പഴയങ്ങാടിയിലെ ഗതാഗത പരിഷ്കരണത്തിന്റെ ഭാഗമായി സ്ഥാപിച്ച ഡിവൈഡറുകൾ വ്യാപകമായി നശിപ്പിക്കപ്പെടുന്ന സംഭവത്തിൽ പ്രതികരണവുമായി M Vijin M L A. നിലവിലെ ഡിവൈഡറുകൾ മാറ്റി ശാശ്വതമായ സംവിധാനം ഒരുക്കാനുള്ള നടപടി ഉണ്ടാകും. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തിയിട്ടുണ്ട്. നടപടികളിലേക്ക് നീങ്ങുകയാണെന്നും എം എൽ എ പറഞ്ഞു.
പഴയങ്ങാടിയിലെ ഗതാഗത കുരുക്കിന് പരിഹാരം കാണാനായാണ് എം എൽ എയുടെ നേതൃത്വത്തിൽ ജനകീയ കമ്മിറ്റി രൂപീകരിച്ച് ഗതാഗത പരിഷ്കരണം കൊണ്ടുവന്നത്. ഇതിന്റെ ഭാഗമായി എരിപുരം മുതൽ പഴയങ്ങാടി പഴയ ബസ് സ്റ്റാൻഡ് വരെ ഡിവൈഡറുകൾ സ്ഥാപിച്ചിരുന്നു. ഡിവൈഡറുകൾ പലതും വാഹനമിടിച്ച് തകരുന്നതും പതിവായിരുന്നു. സാമൂഹിക വിരുദ്ധർ ഇത് നശിപ്പിക്കുന്നുണ്ടെന്ന പരാതിയും വ്യാപകമായിരുന്നു. ഇതിന് പരിഹാരം കാണുമെന്നാണ് M Vijin M L A ഉറപ്പ് നൽകിയിരിക്കുന്നത്. ഗതാഗത പരിഷ്കരണം വിജയകരമാണ്. വ്യാപാരികളിൽ ചിലരിൽ നിന്നും ചെറിയ പരാതികൾ ഉണ്ടാകുന്നുണ്ട്. ആർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലുള്ള പദ്ധതിയല്ല കൊണ്ടുവന്നത്. പൊതുജനാഭിപ്രായം കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഗതാഗത പരിഷ്കരണം നടപ്പിലാക്കിയതെന്നും എം എൽ എ പറഞ്ഞു.
വ്യാപാരികൾ പറഞ്ഞ ആ ഒരു ആശങ്കയിൽ പ്രധാനമായും ഉണ്ടായിരുന്നത് അവരുടെ കടക്ക് മുന്നിൽ നിർത്തിയിടുന്ന വാഹനങ്ങൾക്ക് പോലീസ് പെറ്റിയടിക്കുന്നു. അപ്പൊ അത് പത്ത് മിനിറ്റ് എന്നത് കുറവാണ്. അപ്പൊ ആ യോഗത്തിൽ വെച്ച് പോലീസ് ഡിവൈഎസ്പി ഉൾപ്പെടെയുണ്ട് യോഗത്തിൽ വെച്ച് കടക്ക് മുന്നിൽ നിർത്തിയിട്ട് സാധനം വാങ്ങിക്കുന്ന ഒരു വാഹനത്തിനും നമ്മൾ പെറ്റിയടിക്കേണ്ടതില്ല എന്ന തീരുമാനം കൃത്യമായിട്ട് ആ യോഗത്തിലെടുത്തു. അത് മാത്രമല്ല, പത്ത് മിനിറ്റ് എന്നത് ഒരു ഇരുപത് മിനിറ്റും ഒരു ഇരുപത്തഞ്ച് മിനിറ്റും ഒന്നും ആയാൽ അതൊരു പ്രശ്നമാക്കേണ്ടതില്ല എന്ന തീരുമാനവും പൊതുവിലെടുത്തു. ചില പ്രയാസങ്ങൾ പല കോണുകളിൽ നിന്ന് വന്നു. വ്യാപാരികളെ ഒരിക്കലും ശത്രുക്കളായി കാണുകയോ വ്യാപാരികളോട് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുകയോ ചെയ്യുക എന്നുള്ളതല്ല. ഗതാഗത കുരുക്കുണ്ടായാൽ നമ്മുടെ പ്രദേശത്തു കൂടി തന്നെ ആളുകൾ വരാതിരിക്കുന്ന സാഹചര്യം ഉണ്ടാവും. പഴയങ്ങാടി ടൗണിലേക്ക് തന്നെ ആളുകൾ പലപ്പോഴും വരാതിരിക്കുന്ന സാഹചര്യങ്ങളുണ്ടാവും. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് വ്യാപാരികളെ കൂടി കണ്ടുകൊണ്ട് നമ്മൾ അതിന്റെ തുടർ നടപടികൾ ഉണ്ടാക്കണമെന്ന് പറഞ്ഞത്. അവർ ചില ആശങ്കകളാണ് ഇപ്പോൾ അറിയിച്ചത്. കാരണം അത് ആളുകൾ വന്നാൽ ഒരു കടയിൽ നിന്ന് സാധനം മേടിച്ച് തിരിച്ച് കടന്നു പോകാൻ ഇപ്പോൾ കയറിന്റെ ഭാഗമായിട്ട് പറ്റുന്നില്ല എന്നുള്ളതാണ്. അത് നമുക്ക് പരിഹരിച്ചു കൊടുക്കാൻ പറ്റുന്നേ ഉള്ളൂ. ഇതിപ്പോ പോലീസിനുൾപ്പെടെയുള്ള റിപ്പോർട്ട് പ്രകാരം ഇപ്പോൾ വലിയ പരിഹാരം പഴയങ്ങാടിയിലെ ട്രാഫിക് ബ്ലോക്കിന് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് ആ പരിഹാരം ഉണ്ടായതുകൊണ്ട് തന്നെ നമുക്ക് തുടർന്ന് പോവുക.
ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തിയിട്ടുണ്ട്. അടുത്ത ദിവസം തന്നെ ശാശ്വതമായ സംവിധാനം കൊണ്ടുവരാനുള്ള നടപടികൾ കൈക്കൊള്ളുമെന്നും എം എൽ എ കൂട്ടിച്ചേർത്തു. News bureau, Pazhayangadi.